സ്വാമി ശരണം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന working president Shri V R Rajasekharan സാറാണ്. സാർ, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എസ് ഐ ടി തന്ത്രിമാരായ കണ്ഠരര് രാജീവരുടെയും കണ്ഠരര് മോഹനരുടെയും മൊഴിയെടുത്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണപ്പാളികൾ ഇളക്കാൻ തന്ത്രിയുടെ അനുമതി ലഭിച്ചിരുന്നു എന്നാണ് ജയിലിലുള്ള മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും മറ്റ് ഉദ്യോഗസ്ഥരും പറഞ്ഞത്. സർക്കാർ ഒത്താശയോടെയാണോ ഈ നീക്കം എന്നതാണ് സംശയം. ശരിക്കും ഞങ്ങൾ മാത്രമല്ല കള്ളന്മാർ, ഇവരും കള്ളന്മാരാണ് എന്നല്ലേ ഇവർ ഉദ്ദേശിക്കുന്നത്? തന്ത്രിമാരെ കുറ്റാരോപിതരാക്കാനുള്ള, സംശയത്തിന്റെ നിഴലിലാക്കാനുള്ള സംഘടിത നീക്കം നടക്കുന്നില്ലേ? എന്താണ് അങ്ങയുടെ കാഴ്ചപ്പാട്? എന്താണ് വിശ്വ ഹിന്ദു പരിഷത്തിന് അയ്യപ്പ ഭക്തജനങ്ങളോട് പറയാനുള്ളത്?
രഞ്ജിത്തിന്റെ ചോദ്യം തികച്ചും വസ്തുതാപരമായി കൃത്യമാണ്. കാരണം ഈ വിഷയത്തെ ലഘൂകരിക്കണം എന്നുണ്ട് എങ്കിൽ ബഹുമാന്യരായ തന്ത്രിമുഖ്യന്മാരെ കൂടി ഈ വിഷയത്തിൽ കൊണ്ടുവരേണ്ടത് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു ആവശ്യമാണ്. നാം ഒരു കാര്യം മനസ്സിലാക്കണം. ശബരിമലയിലെ ഈ തീവട്ടിക്കൊള്ള ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരും എല്ലാ സംവിധാനങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് പകൽ പോലെ വ്യക്തമല്ലേ? നാം ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നതാണ്, എനിക്കിതിൽ യാതൊരു പങ്കുമില്ല, സർക്കാരിൻ്റെ മുൻപിൽ ഒരു ഫയലുകളും വരില്ല എന്ന്. പക്ഷേ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ദേവസ്വം നിയമങ്ങളിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കൃത്യമായി ദേവസ്വം ബോർഡിൻ്റെ, പ്രത്യേകിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രവർത്തന റിപ്പോർട്ട് ദേവസ്വം മന്ത്രി, കാലാകാലങ്ങളിലുള്ള ദേവസ്വം മന്ത്രിയുടെ മേശപ്പുറത്ത് എത്തണമെന്നുള്ളത് കൃത്യമായ നിഷ്കർഷയാണ്. അതനുസരിച്ച് അവിടെ ചെല്ലുന്നുമുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്ന കൃത്യമായ വിവരങ്ങള് ദേവസ്വം മന്ത്രിയുടെ അറിവോടുകൂടിയാണ് നടക്കുന്നത് എന്ന് പകൽ പോലെ വ്യക്തമല്ലേ? ആർക്കാണ് അതിനെ നിഷേധിക്കാൻ കഴിയുക? അപ്പൊ അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യത്തിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് ഈ വിഷയം, ഇത് നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലയളവിലെ സ്വർണം പൊതിഞ്ഞ ശ്രീകോവില് അത് രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ ഇളക്കി മാറ്റുന്നത്? അത്രയും കാലവും മാറി മാറി വന്ന ബോർഡുകളൊന്നും തന്നെ അതിനകത്ത് വലിയ കുഴപ്പങ്ങളൊന്നും സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എ പത്മകുമാർ, അതേപോലെ എൻ വാസു, ഇവരൊക്കെ തന്നെ ഇതിൻ്റെ ഭാരവാഹികളായി, പ്രത്യേകിച്ച് സുപ്രധാനമായ കസേരകളിൽ ശ്രീമാൻ വാസു കമ്മീഷണറായിട്ടും പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടും ഒക്കെ വരുമ്പോൾ, ഈ പത്മകുമാറിനെ സംബന്ധിച്ച് പറയുമ്പോൾ ശബരിമലയുടെ എ ടു ഇസഡ് കാര്യങ്ങൾ പകൽ പോലെ വ്യക്തമായിട്ട് തൻ്റെ ബാല്യം മുതലേ കൃത്യമായി അറിയാവുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ്.
കീച്ചമ്പറമ്പിൽ എന്ന് പറയുന്ന കുടുംബം ശബരിമല കരാറുകാരായിരുന്നു പാരമ്പര്യമായി വർഷങ്ങൾക്ക് മുമ്പേ. അപ്പോ എ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ബാല്യം മുതൽ തന്നെ ശബരിമല മലയുടെ എല്ലാ കാര്യങ്ങളിലും സുവ്യക്തമായ ധാരണയുള്ള വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ കൃത്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന ഭാവത്തില് കൃത്യമായ ഒരാസൂത്രണം എഴുതി തയ്യാറാക്കിയ കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് ഘട്ടം ഘട്ടമായി ഈ വിവരങ്ങളെല്ലാം തന്നെ നടന്നിട്ടുള്ളത്. അതിൽ നിന്ന് എൻ വാസുവിനോ അല്ലെങ്കിൽ എ പത്മകുമാറിനോ ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല. ഇപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പഴിചാരുന്നു. വാസ്തവത്തിലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു വഴിപോക്കനാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു വഴിപോക്കൻ. അവിടെ വന്നിനി ആരുമായിട്ടല്ല അയാൾക്ക് ചങ്ങാത്തം ഉണ്ടെന്ന് വെക്കുക. ഇപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ സർക്കാരും വിശിഷ്യ എ പത്മകുമാറും എൻ വാസുവും ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള മുരാരി ബാബു അവരെല്ലാം തന്നെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന ഇത് മുഴുവനും ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി ആവാം. പക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഇടയായ സാഹചര്യം ഏത്? ഇപ്പൊ അവര് പറയുന്നു തന്ത്രിയുമായിട്ടുള്ള ബന്ധമാണെന്ന് പറയുന്നു, രാജീവരര് തന്ത്രിയുമായിട്ടുള്ള ബന്ധമാണെന്ന്. നമുക്കറിയാം, ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും ഒരു അയ്യപ്പ ക്ഷേത്രം പണിയുന്ന സമയത്ത് അവിടുത്തെ ഭക്തജനങ്ങളുടെ ആഗ്രഹം ശബരിമല തന്ത്രിമാര് തന്നെ അതിന്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കണം. അങ്ങനെ അനേകായിരം ക്ഷേത്രങ്ങളുടെ താന്ത്രിക സ്ഥാനം അലങ്കരിക്കുന്ന താഴമൺ മഠത്തിലെ തന്ത്രിമാരെ അവരെ എല്ലാ പൂജാരിമാരുമായിട്ടും കീഴ്ശാന്തിമാരുമായിട്ടും മേൽശാന്തിമാരുമായിട്ടും ഒക്കെ തന്നെയും വ്യക്തിബന്ധങ്ങളുണ്ടാവാം. ഇപ്പൊ ശബരിമലയിൽ വരുന്ന എല്ലാവരും ഈ തന്ത്രി മുഖ്യന്മാരുടെ പാദത്തെ തൊട്ട് തൊഴാൻ ചെല്ലുമ്പോൾ അവരെല്ലാവരെയും ഒരേപോലെ സ്വീകരിക്കുന്നുണ്ടാവാം. അതിൽ ചില ആളുകളോട് ചിലപ്പോൾ പ്രത്യേകത കാണിച്ചെന്നിരിക്കാം, കീഴ്ശാന്തിമാരോടോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോടോ ഒക്കെ തന്നെ ഉണ്ടാവാം. ഇപ്പോ എനിക്ക് നേരിട്ടറിയാവുന്ന ചില സന്ദർഭങ്ങളുണ്ട്. പല മേൽശാന്തിമാരെയും സ്വന്തം സഹോദരങ്ങളെ പോലെ കാണുന്ന മനോഭാവമാണ് ഈ തന്ത്രിമുഖ്യന്മാരെല്ലാവരും തന്നെ ചെയ്തു വെക്കുന്ന. ഇപ്പോഴത്തെ തലമുറ പോലും, ബ്രഹ്മദത്തൻ തിരുമേനിയായാലും ശരി, മഹേഷ് മോഹനരായാലും ഇവരൊക്കെ തന്നെയും അയ്യപ്പന്റെ ഭക്തജനങ്ങളായിട്ട് വരുന്നവരെയൊക്കെ തന്നെയും സഹോദര ബുദ്ധിയ വലിയ ഭക്തിയോടെയും ബഹുമാനത്തോടെയും ഒക്കെ കാണുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതിനെയൊക്കെ മുതലെടുത്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും താഴമൺ മഠത്തിലെ തന്ത്രിമാരെയും കൂടെ കൂട്ടിക്കെട്ടാൻ ഉപയോഗിക്കുന്ന ഒരു വലിയ തന്ത്രമുണ്ടല്ലോ. അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുപോലെ ഇത് സൂചിപ്പിച്ചതുപോലെ കൾച്ചറൽ മാർക്സിസത്തിന്റെ ഒരു ഭാഗമാണ്. പറഞ്ഞു പറഞ്ഞ് തന്ത്രിമാരെ കൂടെ പെടുത്താം എന്നുള്ള ഒരു വ്യാമോഹമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ചെയ്യുന്നത്. വാസ്തവത്തിൽ അവർക്കെന്താ, അവർ കൃത്യമായി മാധ്യമങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചത് ദേവഹിതം ബോർഡാണ് നോക്കേണ്ടത്.
തന്ത്രിയുടെ ബാധ്യതയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അവർ പറയുന്നത് ദേവന്റെ ഹിതം കൂടെ നോക്കിയേര്, ദേവഹിതം നോക്കിയിട്ടുണ്ട്, അതിന്റെ ചാർത്ത് ബോർഡ് വെളിയിൽ വിടട്ടെ, അത് പിന്നെ അത് ചെയ്യണമെന്ന് പറയുന്ന സമയത്ത് ബോർഡാണ് അതിന്റെ പരിപാലനം നടത്തുന്നത്. ഊരാഴ്മ മനോഭാവത്തിൽ നിൽക്കുന്നത് ബോർഡാണ് എന്നതുകൊണ്ട് അവർ അവർ പറയുന്ന ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ ന്യായമായതാണെങ്കിൽ, അപ്പൊ കേടുപാടുകളുണ്ട് എന്ന് ഉടമസ്ഥൻ പറയുകയാണെങ്കിൽ ശരി അത് മാറ്റിക്കോളൂ എന്ന് പറയുവാൻ നമ്മൾ തയ്യാറാവും. ഇപ്പൊ വിശ്വ ഹിന്ദു പരിഷത്തിന് കേരളത്തിൽ ഇരുന്നൂറ്റി മൂന്നോളം ക്ഷേത്രങ്ങളുണ്ട്, വിവിധങ്ങളായ തന്ത്രിമാരാണ്. തന്ത്രിമാരോട് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ അതിന്റെ ന്യൂനതകളുണ്ടെങ്കിൽ, പോരായ്മകളുണ്ടെങ്കിൽ തന്ത്രിമാർ ചൂണ്ടിക്കാണിക്കും, അത് ചെയ്യരുത്, ആ വഴി പോവരുത്, നിങ്ങൾ ഈ രീതിയാണ് ചെയ്യേണ്ടത് എന്ന് തന്ത്രിമാർ ചൂണ്ടിക്കാണിക്കും. പക്ഷേ അതിൻ്റെ ഉടമസ്ഥാവകാശം ആരാണ്, അതിൻ്റെ കാവലാൾ ആരാണോ അവനാണ് ചെയ്യേണ്ടത്. അപ്പൊ അവര് ഇത് തന്ത്രി ഇതിനകത്ത് എന്ത് ചെയ്തു എന്നാണ് പറയുന്നത്? അപഹരിച്ചു എന്ന് പറയാൻ പറ്റുമോ? തൻ്റെ സ്വന്തം മകന്റെ ആടയാഭരണങ്ങൾ തന്ത്രി അപഹരിക്കേണ്ട കാര്യം എന്നതാ? അപ്പൊ ഇവിടെ ഇവിടെ ആവശ്യമില്ലാതെ താഴമൺ കുടുംബത്തെ, ഈ താഴമൺ കുടുംബത്തിന്റെ ഒരു പാരമ്പര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ച ചെങ്ങന്നൂർ ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ചെങ്ങന്നൂർ മഹാദേവർ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയുമായി അല്ലെങ്കിൽ ആ കർമ്മത്തിന് വേണ്ടി ആന്ധ്രയിൽ നിന്നും ഇവിടേക്ക് വന്ന തന്ത്രി കുടുംബമാണ്. ശബരിമല ക്ഷേത്രത്തിലെ ഒരു കാലഘട്ടത്തിലെ അതിൻ്റെ ഭരണനിർവഹണ ചുമതല പന്തളം രാജവംശം തിരുവിതാംകൂർ രാജവംശത്തെ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് ചരിത്രം രേഖപ്പെടുത്തുന്നതാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലെ ഇപ്പോഴത്തെ നമ്മുടെ അമ്മ മഹാറാണി, ഞാൻ കൊട്ടാരത്തിൽ ചെല്ലുന്ന സമയത്ത് അമ്മ തന്നെ സന്ദർഭവശാൽ ഒരു വിഷയം സംസാരിച്ച സമയത്ത് രേഖപ്പെടുത്തിയ ഒരു വിവരമാണ്. അന്ന് മഹാരാജാവിൻ്റെ അടുത്ത് അതുവരെ ശാന്തി നിർവഹിച്ചിരുന്ന ആ പുരോഹിതന്മാര് രണ്ട് ചെറുപ്പക്കാര്, അപ്പൊ ആ അമ്മ നേരിട്ട് കണ്ടതാണ്, നല്ല പൊക്കമുള്ള കൃശഗാത്രരായിട്ടുള്ള രണ്ട് പൂജാരിമാർ അവരിവിടെ വന്നിട്ട് ഞങ്ങൾ തിരു ശബരിമലയിലെ ശാന്തിക്കാരാണെന്നും ഈ വന്യ ജീവികളുടെ ഉപദ്രവവും ഇത്രയും ദൂരത്ത് ഉള്ള യാത്രയും കാരണത്താൽ ഞങ്ങൾക്കിത് വളരെയധികം ബുദ്ധിമുട്ടാണെന്നും ഞങ്ങളെ അതുകൊണ്ട് ഇതിൽ നിന്ന് ഒഴിവാക്കി കിട്ടിയാൽ വളരെ സൗകര്യമായിരുന്നു എന്ന് അവരാവശ്യപ്പെടുന്നതായ ഒരു രംഗം അമ്മ, ഇപ്പോഴത്തെ അമ്മ മഹാറാണി ജീവിച്ചിരിപ്പുണ്ട്, ആ അമ്മ നേരിട്ട് ബോധ്യപ്പെട്ട ഒരു വിഷയമാണ്. അപ്പൊ അത് അതിനുശേഷമാണ് മഹാരാജാവ്, തിരുവിതാംകൂർ മഹാരാജാവ് ചെങ്ങന്നൂർ ഭാഗത്തേക്ക് എഴുന്നള്ളുന്നതായ സമയത്ത് ക്ഷേത്ര ദർശനത്തിലെത്തുകയും തന്ത്രി കുടുംബവുമായിട്ട് ബന്ധപ്പെടുകയും ഈ ഒരു ആവശ്യം ശബരിമലയിലെ പൂജാതി കാര്യങ്ങളുടെ ചുമതല ഏറ്റെടുക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നതായ സമയത്ത് എല്ലാ സന്തോഷത്തോടുകൂടി അതുവരെ പൂജ കഴിച്ചിരുന്ന ആ കുടുംബത്തിന് ധനപരമായ ദക്ഷിണ സമർപ്പണത്തോടുകൂടി കൃത്യമായ നിയമ വ്യവസ്ഥയോടുകൂടി അവരിൽ നിന്നും അധികാരം ഏറ്റെടുത്ത കുടുംബമാണ് താഴമൺ കുടുംബം. അപ്പോൾ യാതൊരു ഭയപ്പാടില്ലാതെ ഭഗവാനെ സേവിക്കാൻ കിട്ടിയ, കലിയുഗവരദനായ ഭഗവാൻ ശ്രീധർമ്മശാസ്താവിനെ സേവിക്കാൻ കിട്ടിയ ഒരു അവസരം മുജ്ജന്മ സുഹൃതം എന്ന് കണ്ട് ആരും ഏക്കാനില്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ അത് ഏറ്റെടുത്ത ആ കുടുംബത്തെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് ഈ കൾച്ചറൽ മാർക്സിസത്തിന്റെ ഭാഗമാണ്. അഥവാ കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗൂഢ പദ്ധതിയുടെ ഭാഗമാണ് തന്ത്രിമാരെ അവഹേളിക്കുക. നമുക്കറിയാം, നിരവധി തവണ ഈ കുടുംബത്തെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടുള്ളതും അവഹേളിക്കാൻ ശ്രമിച്ചിട്ടുള്ളതും ഇവർക്ക് അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി വരെ കേസ് നടത്തിയതും ഒക്കെ ഇതേ ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷ നേതാക്കന്മാരും ഒക്കെയാണ് കാലാകാലങ്ങളിൽ ചെയ്തിരുന്നത്. ഇവർക്ക് അവകാശമില്ല എന്ന് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടത്തിൽ പോലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ അടക്കം സമീപിച്ച ആ രംഗങ്ങളും അതിന് കോടതി പറഞ്ഞ മറുപടിയും കോടതി ഉത്തരവുകളും ഒക്കെ തന്നെയും നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ ഇടയായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കൈ ശുദ്ധമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഇത് ഏർപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ ഇവിടെ മാധ്യമങ്ങളടക്കം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം, കോടതി അടക്കം അന്വേഷണ ഉദ്യോഗസ്ഥന്മാരടക്കം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം മനസ്സിലാക്കുന്നത്, എ പത്മകുമാറിന്റെ മൊഴിയുണ്ടല്ലോ, ഉണ്ണികൃഷ്ണൻ പോറ്റി സമീപിക്കുന്നത് കേരള സർക്കാരിനെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി കേരള സർക്കാരിന് സമർപ്പിച്ച അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ദേവസ്വം മന്ത്രിയുടെ ശുപാർശയുമായിട്ടാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഉണ്ണികൃഷ്ണൻ പോറ്റി കാണുന്നത്. അപ്പൊ അവിടെ പ്രസാദം വാങ്ങാൻ ചെല്ലുന്ന, അല്ലെങ്കിൽ കീഴ്ശാന്തിക്കാരായിട്ട് ചെല്ലുന്ന, അല്ലെങ്കിൽ പരികർമ്മികളായി ചെയ്യുന്ന എല്ലാ പൂജാരിമാരോടും സൗഹൃദം പങ്കിട്ടതിൻ്റെ പേരിൽ ഒരു തന്ത്രിമുഖ്യൻ എങ്ങനെയാണ് ഈ കേസിനകത്ത് ഉൾപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് എങ്ങനെയാണ് ബന്ധിതപ്പെടുന്നത്? അപ്പൊ അങ്ങനെയുള്ള യാതൊരു വിധമായ കാര്യങ്ങളും ഇല്ലാതിരിക്കുന്ന സമയത്ത് കാലാകാലങ്ങളിൽ ഈ നമുക്കറിയാലോ, ജി സുധാകരൻ അടക്കം പറഞ്ഞിട്ടുള്ള എന്താണ്, തന്ത്രിമാരെ തന്ത്രി മന്ത്രിയാവാൻ ശ്രമിക്കേണ്ട എന്തെല്ലാം പറഞ്ഞ് അപഹസിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇവരുടെ ഒരു അജണ്ടയാണ്. ഇതിനകത്തൂടെ പെടുത്തിയിട്ട് ഒന്ന് വെള്ളപൂശുക. ഞങ്ങൾ മാത്രമല്ല കള്ളന്മാര്, ശബരിമല തന്ത്രിമാരും ഈ മോഷണത്തിൽ പങ്കുണ്ട്. തന്ത്രിമാരെ ഒരിക്കലും കുറ്റം പറയേണ്ട കാര്യമില്ല. അവർ അവരുടെ കാര്യങ്ങൾ നിർവഹിച്ച് അവരവിടുന്ന് ഇറങ്ങിപ്പോകുന്നു. ആ വിഗ്രഹത്തോടും അതേപോലെ തന്നെ ആ ഭക്തജനങ്ങളോടും മാത്രമാണ് അവർക്ക് വിധേയത്വമുള്ളത്. പിന്നെ എൻ്റെ ഉടമസ്ഥരെന്നുള്ള നിലയിൽ അവ കാര്യനിർവഹണത്തിന് അവരെ സഹായിക്കേണ്ടതും ഒരു തന്ത്രിയുടെ ബാധ്യതയാണ്, ഉത്തരവാദിത്വമാണ്. അവരാവശ്യപ്പെടുന്നതനുസരിച്ച് ചെയ്തു കൊടുക്കുന്നു. അതിനപ്പുറത്തേക്ക് മറ്റ് യാതൊരു കാര്യവും ഇല്ല എന്ന് വേണം ഇതുവരെ ലഭ്യമായ വിവരങ്ങളിൽ നിന്നും നമുക്ക് ബോധ്യപ്പെടുവാനുള്ളത്. അതേസമയത്ത് ഈ സർക്കാരിൻ്റെ നിലപാട് തികച്ചും എന്തിന് എന്തിന് ഇങ്ങനെ വന്ന ഒരാളെ അയാളുടെ ക്രെഡിബിലിറ്റി, അയാളുടെ ക്രെഡൻഷ്യൽസ് പരിശോധിക്കാതെ ഇയാളെ അവിടേക്ക് കടത്തിവിട്ടു? ശബരിമല സന്നിധാനത്ത് ഞാൻ പറയുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ തന്ത്രി പോലും നടയിറങ്ങിയതിന് ശേഷം ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഏഴാം തീയതി എന്തിന് ഈ ഗ്രില്ലുകളെല്ലാം അടച്ചു പൂട്ടിയിട്ട് എന്തിന് C C T V camera off ചെയ്തു? ആരുടെ നിർദ്ദേശപ്രകാരം C C T V camera off ചെയ്തു? എന്തിനു വേണ്ടി? ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ അധികാര സ്ഥാനങ്ങളിൽ നിന്നുള്ള നിർദ്ദേശമില്ലാതെ ഒരു കാരണവശാലും C C T V camera off ചെയ്യല്ല. അല്ലെങ്കിൽ അതിൻ്റെ ഇത് കാണിക്കട്ടെ, ചിത്രങ്ങൾ കാണിക്കട്ടെ, അന്ന് ദീപാരാധന മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ഭാഗവും ഒന്ന് കാണിക്കട്ടെ, വരെ സോപാനത്തെ ദൃശ്യങ്ങൾ അവർ കാണിക്കട്ടെ. അപ്പൊ എന്തിനിത് അഴിച്ചെടുത്ത് രായ്ക്ക് രാമായണം സ്പെഷ്യൽ കമ്മീഷണർ അറിയുന്നില്ല. കൃത്യമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കൃത്യമായ നിർദ്ദേശമുണ്ട്. സ്പെഷ്യൽ കമ്മീഷണറുടെ സാന്നിധ്യത്തില്, തന്ത്രിയുടെ സാന്നിധ്യത്തില്, അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ് ഓഫീസർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, എഞ്ചിനീയർമാര്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരും ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ വേണം കൃത്യമായ രേഖപ്പെടുത്തല്. നാം ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ കൊള്ള നടക്കുന്ന ഒരു കേന്ദ്രമാണ് എന്നുള്ളതിൻ്റെ വ്യക്തമല്ലേ? രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റ് നടന്നിട്ടില്ല. കേരള ഗവൺമെന്റിന്റെ ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന എക്സ്പെൻഡിച്ചർ ഓഡിറ്റ് മാത്രമാണ് നിർവഹിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ചെലവുകളുടെ ഭാഗം മാത്രം. അപ്പൊ ഇവിടെ ഇത് ആസൂത്രിതമായ ഒരു കൊള്ള, തീവട്ടിക്കൊള്ള നടത്തി ഇന്നതിനെ ലാഘവത്തോടെ ലഘൂകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഏറെ ബഹുമാന്യര ലോകം ബഹുമാനിക്കുന്ന തന്ത്രി കുടുംബത്തെ കൂടി അതിനകത്ത് പെടുത്തുന്നതിന് വേണ്ടിയുള്ള തീവ്ര ശ്രമം ഇവർ നടത്തുന്നത്. ഇടതുപക്ഷ സർക്കാരും അതേപോലെ തന്നെ നമ്മുടെ എ പത്മകുമാർ എന്ന് പറയുന്ന ആ കൊള്ള സംഘത്തിന്റെ തലവനും ഈ പരിപാടിയൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നത് സുവ്യക്തമാണ്. അപ്പൊ അതിനകത്ത് ഭക്തജനങ്ങളുടെ ഇടയിൽ ശബരിമലയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, ശബരിമലയെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവരെയൊക്കെ ഇങ്ങനെ ചെയ്യാനായിട്ട്, അതായത് തന്ത്രിയെ കൂടി അപമാനിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്, അപഹസിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തും. ഇതുവരെ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ഇന്നേ വരെ ആ തന്ത്രി കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്രകാരമുള്ള യാതൊരു വിധമായ ചെയ്തികളും അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് സുവ്യക്തമാണ്. അതുകൊണ്ട് ഇവിടെ ഇതിന് ഇവരെ കാര്യമായി ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. ചോദ്യം ചെയ്യാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അയാൾ ഇപ്പോഴും ഭരണകക്ഷിയുടെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ അനുയായിയാണ് എന്ന് വേണം കരുതേണ്ടത്.
കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളായിട്ടുള്ള സഖാവ് വി എസ് അച്യുതാനന്ദന്റെ സഹയാത്രികനായിരുന്നിടത്തു നിന്നും പിണറായിയുടെ പക്ഷത്തേക്ക് ചാടി മറിഞ്ഞു വന്ന വ്യക്തിയാണ് എ പത്മകുമാർ. അങ്ങനെയുള്ള പത്മകുമാറിനെ കൈവെടിയാൻ ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്ന് അതിന്റെ കൊള്ള മുതൽ വീതം വെച്ചെടുത്തവരിൽ ഒരാളായിട്ട് എന്ന് സംശയിക്കപ്പെടുന്ന ആളിനെ തള്ളിപ്പറയുവാൻ പിണറായി വിജയൻ തന്റെ വായ തുറന്നിട്ടില്ല ഇതുവരെ. ആകെക്കൂടി സത്യം പറഞ്ഞിട്ടുള്ളത് എന്തുകൊണ്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വന്നത്? എൻ വാസുവിന്റെ മൊഴിയാണ്. എൻ വാസു ആരാണ്? സി പി എമ്മിന്റെ നേതാവാണ്. അല്ലാന്ന് പറയാൻ പറ്റുമോ? പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലകൾ വഹിച്ചിട്ടില്ല എങ്കിൽ പോലും ഹിന്ദു സമാജത്തെയും സനാതന ധർമ്മത്തെയും അവഹേളിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ട് സുപ്രീം കോടതിയില് സത്യവാങ്മൂലം കൊടുത്തുകൊണ്ട് യുവതികളെ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിയ ആളുകളിൽ ഒരാളാണ്, അതിന് നേതൃത്വം കൊടുത്ത ആളാണ് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു. അപ്പൊ ആ വാസുവിന്റെ മൊഴി എന്തിനു നമ്മൾ അവിശ്വസിക്കണം? എന്തിനു അവിശ്വസിക്കണം? ബോർഡ് തീരുമാനം എടുത്ത് ആ ബോർഡില് തിരുത്തൽ വരുത്തിയെങ്കിൽ വ്യാജരേഖ തയ്യാറാക്കിയത് ബോർഡ് പ്രസിഡന്റ് അല്ലേ? ചെമ്പ് തനി തങ്കത്തിൽ തീർത്തത് കൃത്യമായി അവരുടെ കണക്കുണ്ടല്ലോ. കോടതി കണ്ടെത്തിയത് മുപ്പത്തിരണ്ട് കിലോ സ്വർണമുണ്ട്, തനി തങ്കം, തനി തങ്കം. ആ തനി തങ്കം മുപ്പത്തിരണ്ടര കിലോ വരുന്നത് ഗവൺമെന്റ് കോടതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നതാണ് ഞാൻ രഞ്ജിത്തിനോട് സൂചിപ്പിക്കുന്നത്. കോടതിയുടെ ഉത്തരവിൽ അത് പറയുന്നുണ്ട്. ഓരോ ഭാഗത്തും ഇത്ര കിലോ ഇത്ര കിലോ വീതം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം എന്ന് പറയുമ്പോൾ തനി തങ്കമാണ്. അതിന്ന് ഇവിടെ എത്രയായി മാറിയിരിക്കുന്നു, ഇതാര് കൊണ്ടുപോയി? അപ്പൊ ഇവിടെ ഭക്തജനങ്ങളുടെ ആശങ്ക, എന്തുകൊണ്ട് ഇത് കണ്ടെത്താൻ, ഈ തൊണ്ടി മുതൽ വീണ്ടെടുക്കാൻ കണ്ടെത്താൻ ഒരു ശ്രമവും ഇതുവരെ ലഭ്യമായ ഇൻഫർമേഷനിൽ നിന്നും നമുക്ക് ഭക്തജനങ്ങൾക്ക് അറിയുവാൻ യാതൊരു സാഹചര്യവുമില്ല. എത്ര ഈ ഇത്രയും സ്വർണം ഉണ്ടായിരുന്നത് ഇപ്പോ എത്രയുണ്ട്? നിസ്സാരമായിട്ട് കാണാമല്ലോ. അതേപോലെ തന്നെ ഭഗവാന്റെ മുദ്രമാല, ജപമാല, യോഗദണ്ഡ്, ഇതെല്ലാം അതിൻ്റെ മൂല്യം അമൂല്യങ്ങളായ വസ്തുക്കളാണെന്നിരിക്കെ അദ്ദേഹത്തിന്റെ മകൻ പത്മകുമാറിന്റെ മകൻ തിരിച്ചു കൊണ്ട കൊടുത്തു എന്ന് പറയുന്നത് പഴയ ആ യോഗദണ്ഡും മുദ്രമാലയും ജപമാലയുമാണോ എന്ന് അതിൻ്റെ പഴക്കം, അതിൻ്റെ മഹത്വം, അതിൻ്റെ പാവനത, അതിൻ്റെ പരിശുദ്ധി ഇത് ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? ഒരിടത്തും പരാമർശിക്കുന്നില്ല. അപ്പൊ പത്മകുമാറിനെ രക്ഷപ്പെടുത്തുവാൻ ഏതൊക്കെ കോണിൽ നിന്നോ ശ്രമം നടക്കുന്നുണ്ട് എന്ന് വേണം കരുതുവാൻ. കോടതി പോലെ എന്തിനാണ് ഭഗവാൻ മൈനറാണെന്നിരിക്കെ ഭഗവാനെ ഇത്രയും ദ്രോഹിച്ചിട്ട് മൈനർ സംരക്ഷണ നിയമം അഥവാ പോസ്കോ പോക്സോ നിയമം അനുസരിച്ച് കേസെടുക്കേണ്ടതിന് ഇന്ന് വരെയും ആ വകുപ്പുകളൊന്നും തന്നെ ചേർത്തിട്ടില്ല. മോഷണമാണ് നടന്നിട്ടുള്ളത്. ആ മോഷണത്തിന്റെ ഒന്നും നടന്നിട്ടില്ല, അഴിമതി മാത്രമേ അവിടെ പരാമർശിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് വിജിലൻസ് കോടതി കൊണ്ടുപോയിരിക്കുന്നത്. എടോ, ഇത് ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ ഭഗവാന്റെ മോഷണ വസ്തു ഇവിടുന്ന് കൊണ്ടുപോയ സാധനമല്ല തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നതെന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് പാതകം അത് മാറിപ്പോയി, അളവിന് ചേർന്നതല്ല. ഇതൊക്കെ ഭഗവാൻ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ആ സൂക്ഷ്മതയിൽ, ആ വെപ്രാളത്തിൽ ഇതൊക്കെ ഇട്ടുപോയത്. ഇന്ന് അതൊക്കെ കണ്ടുപിടിച്ചില്ലേ? വിജിലൻസ് സൂപ്രണ്ടും സെക്യൂരിറ്റി ഓഫീസറുമായിട്ടുള്ള അദ്ദേഹം അത് കണ്ടെത്തിയിട്ട് അതൊന്നും തന്നെ തൊണ്ടി മുതലായി കോടതിയിൽ ഇതേവരെ സമർപ്പിച്ചിട്ടില്ല. ദേവസ്വം സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കേണ്ട സാധനം മറ്റൊരു സ്ത്രീയുടെ വീട്ടിൽ നിന്നും പോലീസ് വീണ്ടെടുക്കുകയാണെങ്കിൽ അത് മോഷണ വസ്തുവാണോ? ആ മോഷണ വസ്തുവാണ് എങ്കിൽ ആ തൊണ്ടി സാധനം എന്തുകൊണ്ട് കോടതി ബന്ദവസിലെടുത്തിട്ടില്ല, അല്ലെങ്കിൽ അത് ബന്ദവസിലേക്ക് കൊടുത്തിട്ടില്ല? ഇത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാറിയിട്ടില്ല ഈ വിഷയങ്ങൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ അന്വേഷണത്തില് പൂർണ്ണ തൃപ്തരാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. അപ്പൊ ഇത് ദിശ മാറ്റി വിടുന്നതിന് വേണ്ടിയാണ് ഇപ്പൊ തന്ത്രിമാരെ കൂടെ പിടിച്ചിട്ട് അങ്ങനെ അവരെ അപമാനിച്ചുകൊണ്ട് അവരുടെ ആ മനഃശക്തിയെ നശിപ്പിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അവർ അയ്യപ്പന്റെ സേവകന്മാരാണ്. ഭഗവാന്റെ കാരുണ്യം ഏറ്റവും അധികം ലഭ്യമായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് തന്ത്രി കുടുംബാംഗങ്ങൾ. അതുകൊണ്ട് ആ തന്ത്രിമാരെ ഇതൊന്നും ബാധിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. അപ്പൊ അതുകൊണ്ട് അല്ലെങ്കിൽ അവർ പറയട്ടെ, വ്യക്തമായ തെളിവുകൾ സഹിതം പറയട്ടെ, തന്ത്രിക്ക് പങ്കുണ്ട്. അദ്ദേഹം ആ കൂടി പറഞ്ഞത് എന്താണ്? വാജി വാഹനം അത് തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ്, അത് വേണമെങ്കിൽ തിരിച്ച് ബോർഡിനെ ഏൽപ്പിച്ചേക്കാം, ബോർഡിന് കത്ത് കൊടുക്കുന്നു, തിരിച്ചെടുത്തോളൂ. അപ്പൊ പിന്നെ ഇങ്ങനെ അപഹസിക്കുന്നത്, തന്ത്രിമാരെ അപമാനിച്ചാൽ ആരും ചോദിക്കാനില്ല പറയാനില്ല എന്ന ധാരണ ഇടതുപക്ഷ സർക്കാരിന് വേണ്ട, ദേവസ്വം ബോർഡിന് വേണ്ട, ആർക്കും തന്നെ അതിനെ സംബന്ധിച്ച് ഉള്ള വേണ്ട. ഈ വിഷയങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്നത് വിശ്വ ഹിന്ദു പരിഷത്താണ്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടുകൂടി ഈ കേസിന് പിന്നാലെയുണ്ട്. ഇൻ ക്യാമറ സ്ക്രീനിങ് കോടതി ഒഴിവാക്കണം. ബഹുജനങ്ങൾ അറിയട്ടെ, ഇടതുപക്ഷ സർക്കാരും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും ബോർഡ് അംഗങ്ങളും പ്രസിഡന്റും ഒക്കെ ചേർന്ന് നടത്തിയിട്ടുള്ള ഈ തീവട്ടിക്കൊള്ളയുടെ എല്ലാ ചുരുളുകളും ബഹുജനങ്ങളും മാധ്യമങ്ങളും അറിയ അറിയത്തക്ക തരത്തിൽ കോടതി in screen in in camera screening ഒഴിവാക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. ഈ കേസ് സുതാര്യമായിട്ട്, ഇത് വളരെ ലാഗിങ്ങിലാണ് ഈ കേസ്, എത്രയും പെട്ടെന്ന് തന്നെ ഇതിലെ മുഴുവൻ കുറ്റവാളികളെയും കസ്റ്റഡിയിലെടുത്ത് മോഷണ മുതല് പൂർണ്ണമായും കണ്ടെത്തി യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്ന ആ ദ്വാരപാലക ശില്പങ്ങള്, അതേപോലെ തന്നെ ഭഗവാന് യോഗദണ്ഡ്, മുദ്രമാല, അതേപോലെ ജപമാല തുടങ്ങി അവിടെ നിന്നും കൊണ്ടുപോയിട്ടുള്ള അതേ വസ്തുക്കൾ തന്നെ തിരിച്ചു വെൽപ്പി വയ്പ്പിക്കുവാനുള്ള പരിപൂർണമായ ഒരു ഉത്തരവാദിത്വം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്കുണ്ട്. ഹൈക്കോടതി അത് നിർവഹിക്കണമെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്തിന് അപേക്ഷിക്കുവാനുള്ളത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ യാതൊരുവിധമായ അലംഭാവവും കൂടാതെ കൃത്യമായിട്ട് ഇതിനകത്തെ ഈ കള്ളന്മാരെ മുഴുവനും ഇനി ഒരിക്കൽ ഒരിക്കൽ പോലും വെളിച്ചം കാണാനാവാത്ത വിധം, അതേപോലെ ഈ തൊണ്ടി മുതൽ കൊള്ള മുതൽ ഭഗവാന്റെ തിരുനടയിൽ തിരികെ സമർപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും വേണം. ഇതല്ലാതെ ഭക്തജനങ്ങൾക്ക് തൃപ്തിയാവില്ല. ഇതിനു വേണ്ടി വിശ്വ ഹിന്ദു പരിഷത്ത് നിതാന്ത ജാഗ്രതയോടുകൂടി ഈ വിഷയത്തിനൊപ്പം ഉണ്ടാവും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ രഞ്ജിത്തെ സൂചിപ്പിക്കുവാനുള്ളത്. നമസ്കാരം.
അതെ, വ്യക്തമാണ് അങ്ങയുടെ വാക്കുകളിൽ നിന്നും. ക്ഷേത്ര ഊരാഴ്മ സ്ഥാനവും യജമാന സ്ഥാനവുമുള്ള ബോർഡ് നിർദ്ദേശിച്ചതിനാൽ അത് ചെയ്യാനുള്ള കടമ തന്ത്രിക്കുണ്ടെന്ന വസ്തുത മറച്ചു വെച്ചുകൊണ്ട് തന്ത്രിമാരെയും സംശയത്തിന്റെ നിഴലിലാക്കാനുള്ള സംഘടിത നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ദൈവതുല്യമായി കരുതുന്നവർ ഇങ്ങനെ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന പത്മകുമാറിന്റെ പ്രതികരണവും തന്ത്രി മന്ത്രിയാകാൻ ശ്രമിക്കേണ്ട എന്ന ദേവസ്വം ബോർഡ് മന്ത്രിയുടെ സിനിമാ ഡയലോഗും സംശയങ്ങൾ ഭക്തരിൽ ജനിപ്പിക്കുന്നതാണ്. തന്ത്രിമാരെ കുറ്റാരോപിതനാക്കാനുള്ള സംഘടിത നീക്കം വെറും വ്യാമോഹമെന്ന് വി എച്ച് പിയുടെ നിലപാടും വ്യക്തമാണ്. എന്തായാലും ഇത്രയും നേരം Hindu Viswas പ്രേക്ഷകരോട് സഹകരിച്ചതിന് നന്ദി സാർ. സ്വാമി ശരണം.